ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ, നമ്മുടെ എല്ലാം പ്രിയ താരം, ആ, കേരളത്തിന്റെ അഭിമാനം ശ്രീ സഞ്ജു സാംസന്റെ I P L യാത്രകളെക്കുറിച്ചാണ്. I P L യാത്രകൾ, അദ്ദേഹത്തിന്റെ I P L ഓരോ വർഷവും അദ്ദേഹം കളിച്ച ടീമും അദ്ദേഹത്തിന് കിട്ടിയ റെമ്യൂണറേഷനുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം ആദ്യമായി I P എല്ലിൽ അരങ്ങേറുന്നത്. അന്ന് അദ്ദേഹത്തെ വിളിച്ചെടുത്തത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. പന്ത്രണ്ട് ലക്ഷം സോറി എട്ട് ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തെ ആ, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അന്ന് ലേലത്തിൽ വിളിച്ചെടുത്തത്. അദ്ദേഹത്തിന്റെ ബേസ് പ്രൈസായ എട്ട് ലക്ഷം രൂപയ്ക്ക്. അതിനുശേഷം ആ, രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസ് ആ, പത്ത് ലക്ഷം രൂപയ്ക്ക് അവരുടെ ക്യാമ്പിലെത്തിച്ചു. രാജസ്ഥാൻ ആ, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ ശ്രീശാന്തൊക്കെ ഉണ്ടായിരുന്ന ടീമിലേക്ക് സഞ്ജു സാംസണെ പത്ത് ലക്ഷം രൂപയ്ക്ക് എത്തിച്ചു. വീണ്ടും അദ്ദേഹത്തെ റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ രാജസ്ഥാൻ റോയൽസ് തന്നെ അദ്ദേഹത്തെ ആ, നാല് കോടി രൂപയ്ക്കാണ് വിളിച്ചെടുത്തത്. നാല് കോടി രൂപയ്ക്ക്, അതായത് രണ്ടായിരത്തി പതിനാലും പതിനഞ്ചിലും നാല് കോടി രൂപയാണ് അദ്ദേഹത്തിന് റെമ്യൂണറേഷനായി രാജസ്ഥാൻ റോയൽസ് ടീം ലഭിച്ചത്. പിന്നീട് വാതുവയ്പ്പിന്റെ പ്രശ്നങ്ങളും ആ, ടീം ആ, ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ റോയൽസിനെയും രണ്ട് വർഷത്തേക്ക് ബാൻ ചെയ്തപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും അദ്ദേഹത്തെ വിളിച്ചെടുത്തത് ഡൽഹി ക്യാപിറ്റൽസ് ആയിരുന്നു. നാല് പോയിൻറ്റ് രണ്ട് കോടി രൂപയ്ക്കാണ് ആ, അന്ന് ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തെ വിളിച്ചെടുത്തത്. ആ സമയത്ത് നമ്മുടെ ഋഷഭ് പന്തൊക്കെ ഡൽഹി ക്യാപിറ്റൽസ് ഉണ്ടായിരുന്ന സമയമാണ്. അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അദ്ദേഹം ആ, ഒരുമിച്ച് അവർ കളിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് രാജസ്ഥാൻ റോയൽസ് ആ, തിരിച്ച് I P എല്ലിലേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ സഞ്ജു സാംസനെ എട്ട് കോടി രൂപയ്ക്ക് അദ്ദേഹം അവർ തിരിച്ച് അവരുടെ ആ, മടയിലെത്തിച്ചു, ആ, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിലെത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പത് പത്തൊമ്പതിലും അദ്ദേഹത്തിന് എട്ട് കോടി രൂപയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും എട്ട് കോടി രൂപയ്ക്ക് തന്നെ രാജസ്ഥാൻ റോയൽസ് അവരുടെ ടീമിൽ സഞ്ജു സാംസനെ എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊ ഇരുപത്തി രണ്ടിൽ അദ്ദേഹത്തിന് പതിനാല് കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് ടീം നിലനിർത്തുകയായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പതിനാല് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പതിനാല് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തി നാലിലും പതിനാല് കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ ആ, ടീമിൽ നിലനിർത്തി. ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറച്ച് പ്ലേയേഴ്സിനെ മാത്രമേ നിലനിർത്താൻ ആ, ഓരോ ടീമിനും ആ, ഇതുണ്ടായിരുന്നുള്ളൂ, റൈറ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. അത് ആ സമയത്ത് നമ്മുടെ യശസ്വി ജയ്സ്വാളിനെയും സഞ്ജു സാംസണെയും പതിനെട്ട് കോടി രൂപ മുടക്കിയാണ് രാജസ്ഥാൻ റോയൽസ് ആ, ടീമിൽ നിലനിർത്തിയത്. സഞ്ജു സാംസന്റെ ഓരോ ആ, നാൾ വഴികൾ, അതായത് സഞ്ജു സാംസന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ഉണ്ടായതും രാജസ്ഥാൻ റോയൽസിൽ നിന്ന് തന്നെയാണ്. ഇടയ്ക്ക് സ്റ്റാർട്ടിങ്ങിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കളിച്ചുവെങ്കിലും ഇടയ്ക്ക് ബാൻ ചെയ്ത സമയത്ത് മാത്രമാണ് രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊൽക്കത്തയിലായിരുന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ എത്തിയതിന് ശേഷം ഇടയ്ക്ക് ബാൻ ചെയ്ത രണ്ട് വർഷം മാത്രമാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ ടീമിൽ നിന്നും സഞ്ജു സാംസണ് രണ്ട് വർഷം വിട്ടു നിൽക്കേണ്ടി വന്നത്. അവർ അതുണ്ടായിരുന്നെങ്കിൽ സഞ്ജു സാംസൺ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ രാജസ്ഥാൻ റോയൽസ് തന്നെ തുടർന്നേനെ ഫ്രണ്ട്സ്. അങ്ങനെ രണ്ട് വർഷം ബാൻ ചെയ്ത സമയത്ത് മാത്രമാണ് ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി അദ്ദേഹം രണ്ട് വർഷം മാറി നിൽക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അടുത്ത, അതായത് ടീമുകൾ നിലനിർത്താൻ, കുറച്ച് പേരെ നിലനിർത്താനും ബാക്കിയുള്ളവരെ ഒഴിവാക്കാനുമുള്ള ഇതൊക്കെ ആയി വരുന്നു. പല അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും സഞ്ജു സാംസൺ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാജസ്ഥാൻ റോയൽസ് തന്നെ തുടരുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷേ ചില എന്താ പറയുക, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ന്യൂസുകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരന്ന് നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഇരുപത്തി മൂന്ന് കോടി രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തിച്ചുവെന്നും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അദ്ദേഹത്തിന് വേണ്ടി നോട്ടമിടുന്നുണ്ടെന്നും അങ്ങനെ പല ന്യൂസുകളും ഇങ്ങനെ എയറിൽ പറക്കുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് വരും മാസങ്ങളിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമുക്ക് ഒരു അതിന് ഒരു ക്ലാരിറ്റി കിട്ടും. പക്ഷേ രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസനെ വിട്ടുകളയാനുള്ള ചാൻസ് വളരെ വിരളമാണ് ഫ്രണ്ട്സ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം സഞ്ജു സാംസൺ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏത് ടീമിലേക്കാണ് ചേക്കേറുന്നത്. എന്തായാലും മലയാളികളെല്ലാം അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. അദ്ദേഹം രാജസ്ഥാൻ റോയൽസിൽ തുടർന്നാൽ വീണ്ടും രാജസ്ഥാൻ റോയൽസിനെ തന്നെ മലയാളികൾ സപ്പോർട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. ബായ്.